പ്രിയമുള്ളവരെ, ഇന്ന് ഒരു കൊച്ചു വീഡിയോയാണ്. ഈ കൊച്ചു വീഡിയോയിലൂടെ വളരെ രസകരമായ ഒരു കാഴ്ചകളിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു കുട്ടിപ്പട്ടാളം കാര്യമായിട്ടുള്ളൊരു പന്തുകളിയിലാണ്. അപ്പോൾ അവർ ഫുട്ബോൾ കളിക്കുന്നവർക്ക് ബോളൊന്നുമില്ല, ഒരു ചെറിയ ഒരു ടെന്നീസ് ബോളായിട്ട് അവർ കളിക്കുന്നത്. അപ്പോൾ അവരെ ആദ്യം ഒന്ന് ടെൻഷൻ സങ്കടപ്പെടുത്തിക്കാണ്ട് പിന്നെ ഒരു സന്തോഷം നൽകാനുള്ള പരിപാടി. ഈ ഒരു ബോൾ അവർക്ക് കളിക്കാൻ വേണ്ടി ഗിഫ്റ്റ് നൽകാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ആ കാഴ്ച രസകരമായിരിക്കും, നമുക്കൊന്ന് പോയി നോക്കാം.
എന്താടാ, എന്ത് ഏറെറിയണേ? ഔട്ട്. ഹുസൈനെ പോരടാ.
എന്നെ ഗോളടിക്കാൻ അടിച്ചത് എന്നെ കളിച്ചും വേണ്ട.
മര്യാദ ബോൾ തുറന്നു പോയിട്ട് ഇജ്ജാണ് കൊണ്ടല്ലേ. അച്ഛൻ നിന്നെ എറിഞ്ഞ് ഞാൻ കണ്ടിട്ട് കളിക്കുക.
ഞാൻ അടിച്ചാൽ നിൽക്കുന്ന ആശുമ എടുത്തണ്ട് എന്നെ അടിച്ചാൻ നിന്ന അയക്കാത്തെ.
അതിന് ബോൾ തരല. ഒന്നുകൂടെ അടിച്ചാ കളിച്ചാൻ പറ്റൂലല്ലോ.
ഞങ്ങൾക്ക് കളിച്ചാ.
അല്ലെങ്കിൽ പോയി എടുത്തന്നോ? മര്യാദക്ക് പോയി എടുത്തന്നോ?
എടുത്തോ, അല്ലെങ്കിൽ
ആ, മര്യാദക്ക് എടുത്തന്നോ?
പോയി എടുത്തോ.
ഇജ്ജനെ പോയി എടുത്തന്നോ?
ആ അവിടേക്ക് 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 തല്ലുകൂട്ടുണ്ടാക്കില്ല. എന്താണ് പ്രശ്നം? വിഷയം പറയും, എന്താ സംഭവിച്ചത്?
ഞങ്ങൾ
ആ, നിങ്ങൾ കളിക്കുന്ന ഇടയിൽ ആരാ ബോൾ എടുത്തെറിഞ്ഞ്?
എന്താ പണി?
ആ, എൻ്റെ ഹുസൈന് ബോൾ എടുത്തെറിഞ്ഞ് എന്തേ? ആ
ഞാൻ അവിടെ അടിക്കാൻ നിൽക്കുമ്പോ ആശുമ വന്നിട്ട് ആ ഗോൾ പോസ്റ്റൊക്കെ അടിച്ച്.
ആ ആ ആ അതാണ് പ്രശ്നം. ഓന് ഗോൾ അടിച്ചാൽ നിൽക്കണോടത്ത് ആശിമ നിൽക്കാണ്ട് ബോൾ എന്ത് ചെയ്ത്?
അതിനെതിരാ ബോൾ എറിയണേ?
അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കളിച്ചാൻ ബോളില്ല, അതാണ് പ്രശ്നം.
ഒന്നുകൂടെ അടിച്ചാ പോരെ? ഇല്ല,
അതിനിപ്പോൾ എന്താ ചെയ്യുക നീ?
കളിയില്ല.
വലിയൊരു വിഷയമല്ല. അപ്പോൾ ഇവർക്ക് ബോളില്ല കളിക്കാൻ, അതാണ് വിഷയം. അപ്പോൾ മക്കളിപ്പോൾ നിങ്ങൾക്ക് കളിക്കാൻ ബോളില്ല. സംഗതി ഹുസൈന് ഗോൾ അടിച്ചാൻ പറ്റാതെ അപ്പോൾ ഹുസൈന് ദേഷ്യം പിടിച്ച് ബോൾ വലിച്ചെറിഞ്ഞേ. നിങ്ങളെ ബോളാ ടെന്നീസല്ലേ, അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കളിക്കാൻ ബോളില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യുക? കളി മുടങ്ങിയില്ലേ? അതാണ് അതിന് തീരുമാനം ഉണ്ടാക്കണ്ട നമുക്ക്.
ആ.
ഒരു തീരുമാനം എന്താ ചെയ്യാൻ പറ്റുക നോക്കട്ടാ. ഇനിയിപ്പോൾ നമുക്ക് കളിക്കണ്ടേ? അപ്പം എന്തായാലും തീരുമാനം വേണ്ടേ? അപ്പോൾ എന്തായാലേ നിങ്ങളാ ഒരു വിഷയത്തിന് ബോളില്ലാത്തതുകൊണ്ട് നിങ്ങളെ കളി മുടങ്ങാൻ പാടില്ല. ആ വിഷയത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കി തരട്ടെ? ഇത് മതിയാവും നിങ്ങൾക്ക് കളിക്കാൻ? ആ, എന്നാ കളിച്ചോ കേട്ടാ. ആ, കയ്യും കാലൊക്കെ നോക്കി.